തെങ്ങും കള്ള് എന്നാ പനങ്കള്ള് നാട്ടിലെന്താ ഇതിന് പറയാന്നറിയില്ല. ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്.
യെസ്.
പറയാൻ പാടുണ്ടോന്ന് അറിയില്ല കേട്ടോ.
ആ, ഒഴിവാക്കി ഒഴിവാക്കി.
മീര എന്താണ് മീര? മീരക്ക് മീര ജാസ്മിനുമായി വല്ല ബന്ധമുണ്ടോ? അടുത്തെടുക്കാൻ കയറിയാണ്. This is the തെങ്ങും കള്ള് അല്ലേ? ഇട്ട് ബന്ധത് മീൻ ബിരിയാണി അല്ലേ? ഇതാണ് കിലാഞ്ചി. ഇത് അപ്പൊ പാല. രക്ഷയില്ലട്ടാ, പൊളി സാധനം. അങ്ങനെ ഹെലികോപ്റ്റർ ഇറങ്ങി വീണ്ടും ഒന്ന് റെസ്റ്റ് എടുത്ത് ബിരിയാണിയൊക്കെ കഴിച്ച് മയക്കം കഴിഞ്ഞ് ഇറങ്ങിയിട്ടാ. നല്ല വെയിലുണ്ട്, 5 മണിയായി.
ഐതിഹാസികമായ സമര പോരാട്ടങ്ങൾ കൊണ്ട് ലക്ഷദ്വീപിന്റെ നെഞ്ചകം ആവേശമായി ഏറ്റുവാങ്ങിയ ലക്ഷദ്വീപ് ജനതയുടെ മനസ്സാകുന്ന മാണിക്ക കൊട്ടാരത്തിലെ രാജകുമാരൻ ജനാബ് PP Muhammad Faisal Sahib അവരുകൾ ഇന്നാരാലും തകർക്കാൻ കഴിയാത്ത അശ്വമേധമായി വളർന്ന അശ്വമേധത്തിന്റെ കാൽക്കുളമ്പടി കേട്ട് വർഗീയ വിഘടനവാദികൾ നോക്കിവിറക്കുമ്പോൾ, ജാതീയ കോമരങ്ങൾ ഉറഞ്ഞു തുള്ളുമ്പോൾ.
നമ്മളൊരു വെറൈറ്റി സാധനം കുടിക്കാൻ പോവാണ് ഗൈസ്. മീര എന്താണ് മീര? മീരക്ക് മീര ജാസ്മിനുമായി വല്ല ബന്ധമുണ്ടോ? What is the Meera?
വന്നുണ്ട്, വന്ന് കയറിക്കോട്ട്. അത് കയറി അപ്പം രണ്ട് കുപ്പി കഴിച്ചപ്പോൾ കിട്ടുമെന്ന് വിചാരിക്കുന്നത്.
നേരത്തെ രണ്ട് പേര് വേറെ പിള്ളേരെ പാർട്ടീസ് ഒന്ന് ബുക്ക് ചെയ്തതുകൊണ്ട്
ആ,
ഒരെണ്ണം ഇല്ലാ നോക്കുക.
കിട്ടുമെന്ന് നോക്കാം, വെയിറ്റ് ചെയ്യാം.
വന്നുണ്ട്, കയറിക്കോട്ടെ. ഒച്ച വന്ന്.
വിചാരിച്ചു കൊടുക്കും.
ഇതാണ് മീര,
ഇതാണ് മീര അല്ലേ?
ആ ആ അപ്പം ഒന്നി വന്ന് കയറുവാ കൊണ്ട് അപ്പം നോക്കാം.
എന്നിട്ട് കയറി എടുക്കാണ്, തെങ്ങിന് മേലെ കയറി.
അത് നമ്മൾ ഷെഡിൽ
അവിടെ കയറുന്ന വീട് അവിടെ നിന്ന് നമുക്ക്
ആണ് മീര.
നിങ്ങളെ പേര്?
പേര്
അതിന്റെ ജീവ്, അതിന്റെ ജീവ്
നാണം
നജീബ്.
ഉണ്ടാ
ഒരുപാട് പേരിപ്പോൾ ഇതിന്റെ ഡിമാൻഡ് കൂടുതലാണ്.
ഉച്ചക്കത്തേത്
ഇപ്പോഴത്തെ.
എടുത്താൽ മതി.
ആ രണ്ടു നേരം കയറുന്നു.
അടുത്തെടുക്കാൻ കയറിയാണ്. This is the തെങ്ങും കള്ള് അല്ലേ? ഇവിടെ മീര എന്ന് പറയും.
ഇല്ല, കള്ളാവുന്നത്.
അല്ല തെങ്ങ് ഇതിലല്ല. എന്താ ശരിക്കും വേറെ എന്തെങ്കിലും പേരുണ്ടാ നിങ്ങൾ ഈ മീര എന്നല്ലാതെ?
തന്നെ പറയുന്നു.
മീര എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല.
എങ്ങനെ റേറ്റ് വരുന്നത് വലിയ ഗ്ലാസ്സിൽ?
ഓൻ കുടിച്ചാക്കൂല. ഓൻ വലിയ ആള്. ഓൻ കുടിച്ചു. അതെ, ആളെവിടെ? അതിന്റെ മേലെ അതാ ചെത്തണതാ, കാണൂല ഗൈസ്.
കുറച്ചിങ്ങോട്ടെ ഇവിടെ നിന്ന്
കാണും ഗൈസ്, ഇവിടെ
മീരാന്നും നീരാന്നൊക്കെ പറയും.
മീരാന്ന് പറയും.
മീര മീര എന്ന് പറയുന്നത്
അതായത് പല ലോക്കൽ ലാംഗ്വേജിൽ മീര, ചിലതിൽ
ലോക്കൽ.
സാധനം കിട്ടിയാ?
നീര. നീര
ഉണ്ടല്ലേ?
എന്താ വരുന്ന സാധനം.
എത്ര മണിക്കൂറായി?
രാവിലെ 6 മണിക്ക്.
സൂര്യത്തെ മാറ്റി ഉച്ചക്കാൻ.
6 മണി
ഉച്ചയ്ക്ക് തോരൻ മോട്ടറുണ്ടാ? രാവിലെ 6 മണിക്ക് നമ്മൾ സുബൈനൊക്കെ ചേച്ചി ഒരു 6, 6:30-ക്ക് എടുക്കും.
6 മണിക്കൂർ. എത്ര മണി?
അത് ശരി.
ഇല്ല ഇല്ല, കഴിഞ്ഞു പോയി. കുടിച്ചു പിന്നെ നീ കുടിച്ചു.
പോണവരും വൈകുന്നവരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതാ ആദ്യമായിട്ട് ലക്ഷദ്വീപിലാട്ടാ. ഓഹ്, നമ്മളെ തെങ്ങിന്റെ മേലെ നിന്ന് എടുത്താണ്. എന്താ ഇതിന് പറയാന്ന് നിങ്ങൾക്കറിയില്ല. എന്താ
മീരാന്ന് പറയും, മീരാന്ന് പറയും.
അല്ല തെങ്ങും കള്ള് എന്നാ പനങ്കള്ള് നാട്ടിലെന്താ ഇതിന് പറയാന്നറിയില്ല. ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. ഇവിടെ മീരാന്ന് നീരാന്നൊക്കെ പറയുന്നുണ്ട്. മീരാന്നാണ് ഇവര് പറയാന്ന് പറഞ്ഞത്. ഒഴിച്ചു നോക്കാം. ഇപ്പം എടുത്താണ് ഫ്രഷ് ഫ്രഷ് ഫ്രഷേ.
ഓ ജാതി മണ്ണടിക്കണ്ടിട്ടാ, എന്താവോ എന്തോ. കുടിച്ചോ കേട്ടാ.
കുറച്ച്
കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്നല്ലോ, ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല കുടി കുടിക്കണ്ടല്ലോ,
അങ്ങനെ കുടിക്കരുത്.
ഓ മധുരമുണ്ട്. നിങ്ങൾ പറഞ്ഞ ശരിയാ, സുർക്കൻ്റെ ഒരു ചെറിയ പുളി വരുന്നുണ്ട്. അപ്പോൾ ഇതിനാണ് സുർക്ക ഉണ്ടാക്കണമെന്നാണ് അവർ പറഞ്ഞത്. അതേപോലെ നമ്മളെ വെല്ലം, എന്താ ശർക്കര, ഇവരൊരു ശർക്കര ഉണ്ടാക്കുന്നത് ഇതിന്നാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് കേൾക്കണത്. സൂപ്പർ സാധനം കേട്ടോ. അതിൻ്റെ മണം അടിച്ചു കഴിഞ്ഞാൽ ഒരു ജാതി എന്തോ ഒരു സാധനം തോന്നി പോകും. പക്ഷേ കിടിലം കിളി വാറും. കുറച്ചുകൂടി മണം, കുറച്ചുകൂടി മണം.
നല്ല മണമുണ്ടല്ലേ?
അതായത് മണം അടിച്ചു കഴിഞ്ഞാൽ അത് കുടിക്കാനേ തോന്നൂല. പക്ഷെ കുടിച്ചു നോക്കേണ്ട സാധനം തന്നെയാണ്.
മൂക്ക് പൊത്തി കുടിച്ചോളൂ നിങ്ങള്.
കാരണം എന്താ വെച്ചാൽ
ഇല്ല, മൂക്കോത്തില്ല, ടേച്ചറില്ല.
ശരി, മണല്ലേ അറിയാത്തുള്ളൂ.
മണക്കണ്ട, മണക്കാതെ തന്നെ കുടിച്ചാൽ മതി. ഓ ഒരു പ്രത്യേക ടേസ്റ്റ്, അത് എങ്ങനെ പറയാൻ കഴിയില്ല. മധുരമുണ്ട്, എന്നാ പുളിയുണ്ട്, ഒരു ചെറിയ സുർക്കൻ്റെ ഫ്ലേവറും ഉണ്ട്. എക്സ്പീരിയൻസ് തന്നെ സംഭവം കേട്ടോ.
അതെ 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 അതെ.
ഓ ഇതിൽ നിന്ന് ഉണ്ടാക്കുന്ന ബൈ പ്രൊഡക്റ്റുകൾ കുറേ ഉണ്ട്. അത് പറഞ്ഞ സുർക്ക, ശർക്കര നമ്മൾ കിട്ടും ചെയ്യും. ഇൻഷാ അല്ലാഹ് കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിക്കും. ആവൂ ഹാ ഇത് ഇനിയും ടേസ്റ്റ് കൂടും.
അത്
സമയം കുറച്ച്.
സമയം കുറച്ചെടുക്കണം.
ഇത് 24 മണിക്കൂർ കഴിഞ്ഞാൽ കള്ളായി, കള്ളായി.
കള്ള 24 48 മണിക്കൂർ,
48 മണിക്കൂർ
അപ്പോൾ
48 മണിക്കൂർ.
ഓട്ടോമാറ്റിക്, ഓട്ടോമാറ്റിക് കള്ളായി.
ഫെർമെന്റേഷൻ സംഭവിക്കും, ഫെർമെന്റേഷൻ സംഭവിക്കും നാച്ചുറലായിട്ട്.
അതെ, ഇപ്പൊ ഇത് 12 മണിക്കൂർ കഴിഞ്ഞെടുത്താണ്.
ഇതിപ്പോൾ രാവിലെ 6 മണിക്ക് വെച്ച് ഇപ്പോൾ വൈകുന്നേരം എടുത്തു 6 മണിക്ക്.
മണി മുതൽ ഇപ്പൊ 6 മണിക്കൂർ, 6 മണിക്കൂർ എടുത്ത് കുറച്ച് പെട്ടെന്ന് നല്ല മധുരം ഉണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് ടേസ്റ്റ് ഇനി കുറച്ചെടുത്താൽ ഉച്ചക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും കൂടും, നല്ല മധുരം ഉണ്ടാവും. അസ്ലന് നല്ല ഏറ്റുകണിട്ട് ആടി ആടി വരുന്നുണ്ട്. ഒരു ഇതൊന്നും കിട്ടണില്ല. എന്താ
ഇങ്ങനെ കുടിക്കണം മെല്ലെ മെല്ലെ, അല്ല മൂന്തലല്ല, മനസ്സിലായോ?
ആയിക്കോട്ടെ. Beautiful property man, beach view ഒക്കെ നമ്മളെ പ്രോപ്പർട്ടി കേട്ടോ. ഫുൾ മലയാളിമാരിതവിടെ. പ്രോപ്പർട്ടീസ് ഓണസ് ആൻഡ് ഓണസ്. അവിടെ വോളിബോൾ, അവിടെ കിടന്ന് ആടാനുള്ള സംഗതി, ആടി കളിക്കാം. ബീച്ച്
ഇതൊക്കെ എടുക്കേണ്ട അറിയില്ലേ?
അതല്ല,
ഒന്ന് റെഡി.
അല്ലല്ല, നീ മണ്ണ് മണ്ണെത്തും.
ഇപ്പൊ റെഡി അല്ലേ?
റെഡി.
ഇങ്ങോട്ട് ഇവിടെ എടുക്കാം.
ഇത്
ഇതിപ്പം ഒരു ഫാമിലി ആയിട്ട് വരുമ്പോൾ, രണ്ടാളുകൾ കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ കൊടുക്കാൻ നമ്മൾ കൊടുക്കുന്ന പ്രോപ്പർട്ടിയാണിത്.
രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്. ഇതാണ് sun kissing touch.
ഇതൊക്കെ നമ്മളെ വേറെ പ്രോപ്പർട്ടി കേട്ടാ, മുജീബായിൻ്റെ റിലേഷനിലുള്ള വേറെ പ്രോപ്പർട്ടിയാണ്. അവിടെ ആണെങ്കിൽ സൺസെറ്റും കാണാം, സൺറൈസും കാണാം. ബാക്കിലോട്ട് നടന്നാൽ അത്യാവശ്യം കുറച്ച് പ്രീമിയം പ്രോപ്പർട്ടിയാണെന്ന് തോന്നുന്നുണ്ട്. ഫുള്ളാണ് അറിഞ്ഞ്, അതുകൊണ്ട് കാണാൻ കഴിയില്ല. ആരൊക്കെ ആംബിയൻസ് ആട്ടോ, രക്ഷയില്ല. സൺസെറ്റ് നോക്കി നിങ്ങൾ. ഊഹ്. ഇത് അസീസ് ഭായിൻ്റെ വൈഫ് ഹൗസ്. നമ്മൾ അഗത്തിയിൽ തിരിച്ചു വന്നു.
എല്ലായിടത്തും ആയി, എല്ലാവരുടെ വീട്ടിൽ നിന്നും.
ആ എല്ലാവരും ഇന്ന് ഇവിടുന്ന് ഡിന്നർ മൊത്തത്തിൽ ടടടട ഇരുട്ടേ കണ്ടാ. ഇത് ഇട്ട് ബന്ദി, ഇട്ട് ബന്ത്, ഇട്ട് ബന്തത് മീൻ ബിരിയാണി അല്ലേ, ഇട്ട് ബന്തത്.
ഇട്ട് ബന്ധത്. ആ ആ
പിന്നെ ഇതാണ് നമ്മളെ മറ്റേ സാധനം കിലാഞ്ചി, ലോക്കൽ ഡിഷ്,
കിലാഞ്ചി കിലാഞ്ചി പാലം.
നാടൻ ശർക്കര വെച്ചുണ്ടാക്കിയതാ.
നാടൻ ശർക്കര, പഴം, തേങ്ങാപ്പാൽ.
പാല്, തേങ്ങാപ്പാല്, പഴവും.
നമ്മ മറ്റേ സുർക്കര ചക്കര
ഇത് പാല്
ആ നമ്മൾ രാവിലെ വൈകുന്നേരം
സുർക്കല.
അത് കിലാഞ്ചി
കുടിച്ചില്ലേ
ആ
അല്ല, ഇത് ഇതല്ല,
അതിന്റെ
പാലട. ആ ശരി.
ഇതല്ല പാല്,
അടല്ല, അട
ഇതാണ് ഈ കിലാഞ്ചി എന്ന് പറയുന്ന സാധനം ഇതാണ്.
ഇതാണ് കിലാഞ്ചി.
പക്ഷേ
ആ
ഇത് അപ്പൊ പാല, കിലാഞ്ചി പാൽ എന്നുള്ള അങ്ങനെ തന്നെ പറയല്.
നമ്മ ഇവിടെ ചെല്ലുന്നത്
ആ ആ
ഓട്ടടാന്നും പറയില്ല.
ഇതിപ്പോ ഇത് ഭക്ഷണത്തിന് ഇവിടെ ലക്ഷദ്വീപിന്റെ ഭക്ഷണത്തിന് മുമ്പാണ് ഇത് കഴിക്കുന്നത്.
ആണോ? ആ ആ
ചോറ് കഴിക്കുമ്പോൾ ഇത് കഴിക്കും.
ആയിക്കോട്ടെ, ചോറ് കഴിക്കണ മുന്നേ കഴിക്കണല്ലോ.
ഇവിടുത്തെ രീതി അങ്ങനെയാണ്. നല്ലൊരു രീതിയാണ് പറയുന്നത്.
ഇതാദ്യം പാർന്നിട്ട്
എങ്ങനെ
ഭക്ഷണത്തിന് മുമ്പാണ് ഇത് കഴിക്കുന്നത്.
മധുരം മധുരം കഴിച്ചിട്ടാ തുടങ്ങേണ്ടത്.
ആ മധുരം.
ആവുമ്പോ എന്താ അറിയോ, ഇവരെ ഐഡിയ ആണ് ജയിർക്കാത് വല്ലാണ്ട് കഴിക്കൂല.
വല്ലാണ്ട് കഴിക്കൂല.
ഇല്ല ഇല്ല, ഇവിടുത്തെ അവര് അത് കല്യാണം അങ്ങനല്ല.
ഇല്ല, welcome drink കൊടുക്കൂല. ഇല്ല ഇല്ല, അങ്ങനെയല്ല.
ഇത് കഴിഞ്ഞിട്ട് വേറെ മധുരമുണ്ട്.
മധുരം ആദ്യം കഴിക്കുന്നല്ലേ അല്ലേ ഫുഡ് മുമ്പ്.
മുജീബ്ക്ക്
ടേസ്റ്റ് ചെയ്ത് ശർക്കരന്റെ ടേസ്റ്റ് ആകും.
മറ്റേ ആട്ട മറ്റേ പത്തിരിമോ ടേസ്റ്റ് ഒന്നുമില്ല, അത് മുക്കി കഴിക്കും.
ഈ പത്തിരി ഇത് മറ്റേ പച്ചരി ഇല്ലേ, ആ അത് കുതിർത്ത് അരച്ചുണ്ടാക്കുന്നത്.
ആ കുതിർത്ത് അരച്ചുണ്ടാക്കിയത്.
ആ
ആയി വാ, കുറച്ചും കൂടി മധുരം ഉണ്ടെങ്കിൽ രസമാണ്.
എന്താ പാട്?
സാധനം സൂപ്പറാ,
അറിഞ്ഞോ?
ഒരു രക്ഷയില്ലട്ടാ, പൊളി സാധനം, അടിപൊളി സാധനം. എന്നാണ് ഇട്ട് ബന്ത്, ഇട്ട് ബന്ത്, ബന്തത്, ഇട്ട്
ടേസ്റ്റ് ടേസ്റ്റ് ചെയ്യും.
തൂണ മീനിന്റെ അച്ചാറ്
ബന്തത്.
അത് കഴിച്ചില്ല, മതിയാ?
ഇവിടെ വന്നപ്പോ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞ സാധന
ഇതാണത് മീനച്ചാറ്.
അതില്ല.
നേച്ചർ.
ആ ഈ അച്ചാറല്ല, തൂണന്റെ അച്ചാറത്,
ആ തൂണ തൂണ കൊണ്ടാണ് അച്ചാർ, മീനച്ചാറുണ്ടാക്കുന്ന തൂണയാണ്.
തൂണ ഉണ്ടാക്കല്
തൂണ.
സൂപ്പർ അച്ചാർ കേട്ടാ എൻ്റെ മോനെ.
ഇത് വാങ്ങിക്കാൻ കിട്ടില്ല നമുക്ക്.
ആ.
അമോണിയൊന്നും ഇല്ലാത്ത മീനാ, ഫ്രഷ് മീനാ.
ഫ്രഷ് മീൻ.
കുറച്ച് മതി, ഞാൻ മീത്ത ഭക്ഷണം.
ആ മനസ്സിലാക്കണം. ഉച്ചക്കത്തെ ഇനി ആ ചെക്കനോട് കൊണ്ടുവരുത്താറുണ്ട് മുപ്പര് പെണ്ണുങ്ങളും എവിടുന്ന് കിട്ടി ഇങ്ങനത്തെ ഓരോന്നിനെ ചോദിച്ചു.